വയനാട് DCC മുൻ ട്രഷറർ എൻ.എം. വിജയൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി സിപിഎം. എൻ.എം. വിജയന്റെ കുടുംബത്തെ KPCC കൈവിട്ടാൽ സിപിഎം സംരക്ഷണം നൽകുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. എൻ.എം. വിജയന്റെ കടബാധ്യതയെപ്പറ്റി പാർട്ടി അന്വേഷണം നടക്കുന്നുണ്ട് എന്നും IC Balakrishnan ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒളിവിലാണെന്ന കാര്യം അറിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
എൻ.എം. വിജയന്റെ മരണത്തിന് പിന്നാലെ കോൺഗ്രസിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് സിപിഎം രംഗത്തുണ്ട്. അന്വേഷണ സംഘം കേസെടുത്ത സാഹചര്യത്തിൽ IC Balakrishnan MLAയും DCC president ND അപ്പച്ചനും ജില്ല വിട്ടു. കയ്യിൽ കിട്ടിയ അവസരം സിപിഎം പരമാവധി മുതലാക്കുന്നുണ്ട്. ബത്തേരിയിൽ സിപിഎം സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഇതിന്റെ ഭാഗമാണ്. പ്രതിഷേധ സമരത്തിനെത്തിയ MV Govindan NM വിജയന്റെ കുടുംബത്തെ വീട്ടിലെത്തി കണ്ടു. KPCC കൈവിട്ടാൽ കുടുംബത്തിന്റെ സംരക്ഷണം വേണ്ടി വന്നാൽ ഏറ്റെടുക്കുമെന്നും MV Govindan പ്രതികരിച്ചു.
ഞങ്ങൾ സംരക്ഷണം നൽകേണ്ടതുണ്ട് എന്ന അവസ്ഥ വന്നാൽ സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ രാജിവെക്കണം നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ.
NM വിജയന്റെ വീട്ടിലെത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan കുടുംബത്തെ കണ്ടു. നേരത്തെ NM Vijayan എഴുതിയ കത്തിൽ വ്യക്തതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കുടുംബത്തോട് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് VD Satheesan കുടുംബത്തെ കണ്ടത്. T Siddique MLAയും കൂടെയുണ്ടായിരുന്നു. NM വിജയന്റെ കടബാധ്യത പാർട്ടി ഏറ്റെടുക്കണമെന്ന നിലപാട് കുടുംബം നേരത്തെ തന്നെ KPCC നിയോഗിച്ച സമിതിയോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സമിതി റിപ്പോർട്ട് വന്ന ശേഷമേ പ്രതികരിക്കാൻ കഴിയുള്ളൂവെന്ന് VD Satheesan പറഞ്ഞു.
പാർട്ടി നിയമിച്ച കമ്മിറ്റി അത് അന്വേഷിക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ അപ്പം തന്നെ അത് സംബന്ധിച്ച തീരുമാനം എടുക്കും. പാർട്ടി ആ കാര്യത്തിലൊക്കെ വളരെ ഇതാണ്. ഇത് വിശദമായി അന്വേഷിക്കുക. പിന്നെ ടു ബി ഹേർഡ്, അവർക്കെതിരായിട്ടൊരു ആരോപണം വന്നു, സ്വാഭാവിക നീതിയാണ് അവരെ കൂടി കേൾക്കുക എന്നുള്ളത്. അവരെ കൂടി കേട്ട് കഴിഞ്ഞിട്ട് കുടുംബത്തിൻ്റെ അഭിപ്രായം അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അവർക്കൊരു പ്രൊസീജിയർ ഉണ്ട്. അത് കേട്ട് അവർ റിപ്പോർട്ട് തരും. ഒരു അന്വേഷണം നടക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കമന്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിനിടെ കോൺഗ്രസ് നേതാക്കളുടെ മുൻകൂർ ജാമ്യാപേക്ഷ 15-ന് ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കും. MLAയും DCC പ്രസിഡന്റും അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ കോൺഗ്രസ് നേതൃത്വം കൂടുതൽ പ്രതിരോധത്തിലാകും. അത്തരമൊരു സാഹചര്യം വന്നാൽ നേതൃമാറ്റമെന്ന ആവശ്യത്തിനു വേണ്ടി നിൽക്കുന്ന ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം സംസ്ഥാന നേതൃത്വത്തിന് അംഗീകരിക്കേണ്ടി വരും. Amrita news, Wayanad.